ഉപ്പുതറ വില്ലേജിലെ 12 സർവേ നമ്പറുകളിലെ പട്ടയഭൂമിയുടെ ആധാരം പോക്കുവരവ് ചെയ്യരുതെന്ന് വില്ലേജ് ഓഫീസർക്ക് പീരുമേട് ഭൂരേഖ തഹസിൽദാർ നിർദ്ദേശം നൽകി. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ കട്ടപ്പന സബ് കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. ഉപ്പുതറ വില്ലേജിലെ സർവേ നമ്പറുകളായ 338 പൂർണ്ണമായും 274/1 മുതൽ 274/11 വരെയുള്ള സർവേ നമ്പറുകളിലെ ഭൂമിയിലുമാണ് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ പോക്കുവരവ് പാടില്ലെന്ന് വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടിന്മേൽ കരം സ്വീകരിക്കുന്നത് വില്ലേജിലെ 6 സർവേ നമ്പറിൽ റവന്യൂ വകുപ്പ് തടഞ്ഞിരുന്നു. കൂടാതെ 338 ഒഴികെ 917, 800, 798, 799, 274 എന്നീ സർവേ നമ്പറുകൾ പുതിയ നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. പകരം 338-നോടൊപ്പം 274-ലെ 11 സബ് ഡിവിഷനുകളിലെ ഭൂമിയിലാണ് നിയമ തടസ്സം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പട്ടയഭൂമി ഉൾപ്പെട്ട 330 സർവേ നമ്പർ രണ്ടിലും ഉൾപ്പെട്ടിട്ടുണ്ട്. പീരുമേട് ടീ കമ്പനിയുടെ അടിയാധാരത്തിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളാണ് ഇതെന്നും തോട്ടം ഭൂമി തരം മാറ്റിയതാണെന്നും തോട്ടം ഉടമകളിൽ നിന്ന് കർഷകർ വിലയ്ക്ക് വാങ്ങിയതാണെന്നും രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. തോട്ടവും തോട്ടം തരം മാറ്റിയ ഭൂമിയും സർക്കാർ തിരിച്ചുപിടിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കുടിയേറിയ കർഷകരാണ് ഇവിടെ താമസിക്കുന്നതിൽ അധികവും. രാജഭരണകാലത്തെ ചെമ്പ് പട്ടയങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്തുണ്ട്. എന്നാൽ റിപ്പോർട്ടിലെ ഈ പരാമർശങ്ങളാണ് ഇപ്പോൾ കർഷകർക്ക് വിനയായിരിക്കുന്നത്.
കഴിഞ്ഞ മാസം വരെ ഭൂമിയിൽ കരം സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഈ ഭൂമിയുടെ ക്രയവിക്രയം നടക്കുകയും ഈ ഭൂമിയിലുള്ള വീടിൻ്റെ ഓണർഷിപ്പ് മാറ്റി കൊടുക്കുകയും ഒക്കെ ഗ്രാമപഞ്ചായത്തും വില്ലേജ് അധികാരികളും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം മുതൽ യാതൊരു കാരണവശാലും ഈ ഭൂമിയുടെ ക്രയവിക്രയവും അതുപോലെ തന്നെ ഈ ഭൂമിയിന്മേലുള്ള വീടുകളുടെ നമ്പറുകളും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളുടെ നമ്പറുകളും ഒന്നും മാറ്റി കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ പ്രദേശത്തെ ഈ 12-ഓളം വരുന്ന സർവേ നമ്പറിലെ ഭൂ ഉടമകൾ കടുത്ത മാനസികമായും ശാരീരികമായും അസ്വസ്ഥരാണ്.
രാജമാണിക്യം റിപ്പോർട്ടിനെ തുടർന്ന് വിവിധ സർവേ നമ്പറുകളിലെ കരം സ്വീകരിക്കുന്നത് തടഞ്ഞ 2015 ഫെബ്രുവരി 22-ന് ലാൻഡ് റവന്യൂ സെക്രട്ടറി ഉത്തരവിട്ടിരുന്നു. ഇതോടെ ഭൂമിയുടെ നിയമപരമായ എല്ലാ ക്രയവിക്രയങ്ങളും നിലച്ചു. ഇതോടെ കർഷകർ കൂടുതൽ ദുരിതത്തിലായി. പലരും ജപ്തി ഭീഷണിയിലുമാണ്. ബാബു മേച്ചേരി എന്ന കർഷകന്റെ പരാതിയിൽ വീണ്ടും മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. 338 അടക്കമുള്ള സർവേ നമ്പറുകളിലെ ഭൂമി കോടതിയിൽ സർക്കാർ നൽകിയ കേസിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് കളക്ടർ മനുഷ്യാവകാശ കമ്മീഷന് മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പോക്കുവരവ് ചെയ്യുന്നതടക്കമുള്ള നിയമപരമായ ഒന്നും ചെയ്യരുതെന്നാണ് തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.